ഉമ്മറത്തുണ്ടാ?
ആ, അവിടെ തന്നെ ഉണ്ട്. എന്താ ആ പവറൊക്കെ വന്നിരിക്കുന്നു, കണ്ണടയൊക്കെ ഇട്ടിരിക്കുന്നു.
ആ, നിങ്ങൾക്ക് മാത്രം വന്നാ മതിയാ? ബാക്കിയുള്ളവർക്കൊന്നും വേണ്ടിയോ?
ഓ, വേണപ്പാ.
ആ, ഇന്നത്തെ കാലത്ത് പവറിനാണ് പഞ്ചം.
ഇല്ല.
കാശുണ്ടോ, എന്ത് വേണമെങ്കിലും വരും.
വരും.
അധികാരവും അവാർഡും വരെ കാശ് കൊടുത്ത് വാങ്ങണം.
മതി.
പിന്നെയല്ലേ കേവലം ഒരു കണ്ണാട.
അതൊക്കെ ശരി തന്നെ. പക്ഷേ ഈ കണ്ണാട എനിക്ക് മുഖത്തേക്ക് നല്ല നല്ല ചേർച്ച.
ഇല്ലേ? അതെന്താ പറഞ്ഞാ, ഈ ചായക്കടി പോയിട്ട് പേപ്പർ അങ്ങോട്ട് മലത്തി വെച്ച് മട്ടം ഒഴിക്കുകയാണ്. കാണാണ്ടേ.
കാണാണ്ട്.
എന്തെങ്കിലുമൊക്കെ ഒന്ന് പെറുക്കി തിന്നണ്ടേ?
അറിയണ്ടേ?
അക്ഷരങ്ങളില്.
അക്ഷരം അറിയണ്ടേ?
കുറേയായി മങ്ങുഷോ. എന്നാ പിന്നെ ഇങ്ങനെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. കണ്ണിക്കൂടി ചൊകര വന്നിട്ട് നോക്കിയിട്ട് വല്ല കാര്യമില്ല.
കാര്യമില്ല, കാര്യമില്ല.
അപ്പോ ഒരു നല്ല കണ്ണാടി ഒന്ന് വാങ്ങണം പറഞ്ഞ്.
ഇതെവിടുന്ന് വാങ്ങി?
നമ്മുടെ ഒലവക്കോട് ഗ്രാൻഡ് പറഞ്ഞ കണ്ണാടക്കടയുണ്ട്.
ഓ, ഒലവക്കോട്?
ആ.
എനിക്കും മാറ്റണപ്പാ.
ആ, അവിടെ പോയാ എല്ലാ തരം കണ്ണാടകളും ഉണ്ട്.
തന്നെ?
ഓ.
ശരി.
നല്ല കട. 10-12 വർഷത്തെ പാരമ്പര്യമുള്ളതാണ്. ഇപ്പൊ കട പുതുക്കി പണിതിരിക്കണു. ഓ, ഈ ഓണത്തിന് തുടങ്ങിയിരിക്കണേ. ആ, എടുക്കാൻ നല്ല മാതിരി വിലയും.
ശരി.
അതോ നാ പോയി രാവിലെ പോയി അവർ കണ്ണ് പരിശോധിക്കാനൊന്നും കാശ് വാങ്ങിയില്ല.
തന്നെ?
ആ, അവിടെ തന്നെ എല്ലാം ഉണ്ട്. കണ്ണ് പരിശോധിച്ചു. നിങ്ങ ചാമിച്ചാ, നിങ്ങ പോയി ചായ കുടിച്ച് കുറച്ച് നേരം അരമണിക്കൂർ ഇരുന്നാലേ കണ്ണാട തരാ പറഞ്ഞു. അപ്പോ എന്നാ പിന്നെ ഇനി ഒരിക്കൽ അങ്ങോട്ട് പോകാനായില്ലല്ലോ പറഞ്ഞ് കുട്ടികൾ കണ്ണാടിയൊക്കെ ദാ ഓ, പരിശോധിക്കുകയും ചെയ്തു.
ഓ, പോയ അന്ന് തന്നെ.
ദാ ഫ്രെയിമും കണ്ണാടിയൊക്കെ ഇട്ട് തന്നു. നല്ല കട.
നീ വാങ്ങിയ കടയ്ക്ക് തന്നെ പോവുള്ളൂ.
മകനെയും കൂട്ടി പൊയ്ക്കോളി.
ആ, മകനെയും കൂട്ടിയിട്ട് ഞാൻ അവിടെ.
ആ, എല്ലാ തരം കണ്ണാടി അവിടെ ഉണ്ട് കേട്ടോളി.
ഓ.
ആ, ഇതാണ് നമ്മുടെ ഒലവക്കോട് ഗ്രാൻഡ് കണ്ണാട ഷോപ്പ്. എല്ലാവിധ കണ്ണാടകൾക്കും സമീപിക്കാം. നമ്മുടെ ഗ്രാൻഡിൽ പോയ ഗ്രാൻഡാക്കി വിടും കേട്ടോളി. തപ്പാനും തിരയാനൊന്നുമില്ല. ഒലവക്കോടിൻ്റെ ഹൃദയഭാഗത്താണ്, പാലക്കാട് റോട്ടിലാണ് ഗ്രാൻഡ് കണ്ണാട കട. അപ്പോൾ 12 വർഷത്തെ പാരമ്പര്യമാണ്. അതേപോലെ കല്ലടിക്കോടും കോങ്ങാടും ഒക്കെ ഇവർക്ക് കടയുണ്ട്. ഇത് കാണുന്നതാണ് ഒലവക്കോട് ഗ്രാൻഡ് കണ്ണാടക്കട. ചാമിച്ചനാണ്. ചാമിച്ചൻ എവിടെയാ നിൽക്കണേന്ന് പറഞ്ഞാലേ, ചാമിച്ചൻ പവറോട് കൂടിയാണ് കേട്ടോളി നിൽക്കണത്, ഗ്രാൻഡോട് കൂടിയാണ് കേട്ടോളി നിൽക്കണത്. നമ്മുടെ ഒലവക്കോട് ഗ്രാൻഡ് കണ്ണാട ഷോറൂമിലാണ് നിൽക്കുന്നത്. ആ, 25 വർഷത്തെ പാരമ്പര്യമുള്ള, 12 വർഷമായി നമ്മുടെ ഒലവക്കോട് പ്രവർത്തിക്കുന്ന വിശ്വസ്ത സ്ഥാപനമാണ് നമ്മുടെ ഗ്രാൻഡ്. ഗ്രാൻഡിലാണ് ചാമിച്ചൻ നിൽക്കുന്നത്. ഏത് മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു, കണ്ണടകൾ വേണം പറഞ്ഞപ്പോഴേ കണ്ണട വാങ്ങാൻ വന്നതാണ്. അപ്പൊ എല്ലാവരും ഗ്രാൻഡ് വരി, വിശ്വസ്ത സ്ഥാപനമാണ്. ഓണമാണ് വരുന്നത്. PALAKKADAN CHAMICHANന്റെ മനസ്സ് നിറഞ്ഞ ഗ്രാൻഡ് കണ്ണാടക്കടന്റെ ആശംസകളോട്, ഓണാശംസകളോട് അറിയിക്കുകയാണ് കേട്ടോളി. ആ.